ഹലോ നമസ്കാരം കൂട്ടുകാരെ, ഇസ്മി അൻവർ ഷാ. അപ്പം എല്ലാ എൻ്റെ നല്ലവരായ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് പുതിയൊരു ടോപ്പിക്കുമായി നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് നേരെ താമസിക്കാതെ വീഡിയോയിലേക്ക് കടക്കാം. പ്രിയമുള്ളവരെ, കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ അറിഞ്ഞ ഒരു വിഷയമായിരിക്കും ഇല്ലേ? എന്താണ് ഹിജാബ് വിഷയം. കേരളത്തിൽ ഒരു സ്കൂളിൽ ഹിജാബ് ധരിച്ചെത്തിയ പെൺകുട്ടിയെ വിലക്കിയതുമായിട്ട് ബന്ധപ്പെട്ട് ക്രിസ്തീയ സഭയുടെ കീഴിൽ വരുന്ന ഒരു സ്കൂളാണത്. അവിടെ ഹിജാബ് ധരിക്കലുമായിട്ട് ബന്ധപ്പെട്ട് അതിനെ വിലക്കിയതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ, ആ വിഷയങ്ങളെല്ലാം നിങ്ങളെല്ലാവരും അറിഞ്ഞതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചപ്പാട്, അത് എൻ്റെ ഒരു അഭിപ്രായം രേഖപ്പെടുത്താനാണ് ഞാൻ വന്നത്. നമുക്ക് ഈ വിഷയത്തിൽ ഒന്ന് രണ്ട് പ്രതികരണങ്ങളുണ്ട്, അതൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ കേരളത്തിലൊരു വർഗീയ കലാപം നടക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എനിക്ക് വലിയൊരു സാധ്യത ഞാൻ മുന്നിൽ കാണുന്നുണ്ട്. ഈ പോക്ക് പോവുകയാണെങ്കിൽ അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ കേരളത്തിൽ ഒരു വലിയ വർഗീയ കലാപം നടക്കാൻ സാധ്യതയുണ്ട്. അതിനേറ്റവും വലിയ ഉത്തരവാദികളെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളായിരിക്കും. നമ്മുടെ ഹിജാബ് വിഷയം, അതായത് കേരളമാണ്, കേരളം നമ്പർ വണ്ണാണ് മതപരമായിട്ടുള്ള കാര്യങ്ങളിലും ബാക്കി എല്ലാ കാര്യത്തിലും നമ്മൾ ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്, ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ് നമ്മൾ, ഭയങ്കര സംസ്കാരവും സിവിക് സെൻസും ഉള്ള ആൾക്കാരാണ്. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്കിനും ഇതൊക്കെ എവിടെ പോകുന്നു എന്നാണ് ശരിക്കും എനിക്ക് ചോദിക്കാനുള്ളത്. ഭയങ്കര വിഷമിപ്പിക്കുന്നൊരു കാര്യമാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് വാർത്തകളിലും മറ്റുമൊക്കെ കാണുന്നത്. ഞാൻ രണ്ട് സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ L K G U K G ആ ഒരു കാലഘട്ടം മുതൽ നാലാം ക്ലാസ് വരെ പഠിച്ചത് കിടങ്ങന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്, എൻ്റെ പത്തനംതിട്ട ജില്ലയിലുള്ള ഒരു ശ്രീ വിജയാനന്ദ വിദ്യാലയം എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദു സന്യാസിമാർ നടത്തുന്ന ഒരു സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ ആ സമയത്ത് എന്താ, നമ്മൾ സ്കൂളിൽ പോകുമ്പോഴത്തേക്കിനും ഹിന്ദു പ്രാർത്ഥനകളും അതേപോലെ തന്നെ ഭഗവത്ഗീത അങ്ങനെയുള്ള പല സംഭവങ്ങളും വായിക്കുക, അങ്ങനത്തെ പല പരിപാടികൾ, പിന്നെ അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതിനുശേഷം അഞ്ചാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ ഞാൻ പഠിച്ചത് മാർത്തോമ സഭയുടെ കീഴിലുള്ള Saint Thomas higher secondary school കോഴഞ്ചേരിയിലാണ്. അപ്പോൾ അത് ഒരു ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളാണ്, അതിന് ശമ്പളം കൊടുക്കുന്ന ഗവൺമെൻറ്റാണ്. പക്ഷേ ഞാനവിടെ പോകുമ്പോഴത്തേക്കിനും എല്ലാ ദിവസവും രാവിലെ നമ്മളുടെ റൂട്ടീൻ എന്ന് പറയുന്നത് രാവിലെ ഒരു കൊയറുണ്ടാവും, പ്രാർത്ഥനയുണ്ടാവും, ക്രിസ്ത്യൻ സോങ്സ് ആയിരിക്കും അവർ പാടുന്നത്. അതിനുശേഷമാണ് ക്ലാസ് ആരംഭിക്കുന്നത്. പിന്നെ വൈകിട്ട് നാഷണൽ ആന്തത്തോടു കൂടി നമ്മുടെ ക്ലാസ് പിരിയും. അങ്ങനെയാണ് സംഭവങ്ങൾ നടക്കുന്നത്. അപ്പോൾ എന്താ എനിക്ക് പറഞ്ഞൂടെ, എനിക്ക് ഞാൻ ഒരു ഹിന്ദുവായ എനിക്ക് ക്രിസ്ത്യൻ പ്രാർത്ഥനകൾ കേൾക്കാനോ പാടാനോ അല്ലെങ്കിൽ അതിനിരിക്കാനോ താല്പര്യമില്ല എന്ന് വേണമെങ്കിൽ എനിക്ക് പറഞ്ഞൂടെ? ഏ ആ ശരി, ഞാൻ പറയാണ്. ഇപ്പം ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നാളെ അങ്ങനെയൊക്കെ പല കാര്യങ്ങളും നാട്ടിലെ ആളുകൾ പറയും, അത് വലിയൊരു പ്രശ്നമാണ്. പക്ഷെ എന്താ എനിക്ക് പറഞ്ഞൂടെ? അങ്ങനെ നാളെ ആരെങ്കിലും പറഞ്ഞില്ല എന്നെന്താ കാരണം? സർക്കാരല്ലേ ശമ്പളം കൊടുക്കുന്നത്. പക്ഷെ അപ്പം പറയും നിനക്ക് പറ്റത്തില്ല, നീ വേറെ സ്കൂളിൽ പോയി പഠിക്കടാ. കമോൺ, അതാണോ കാര്യം? അങ്ങനെയാണോ നമ്മൾ പറയേണ്ടത്? ഇപ്പോൾ ഹിജാബ് ഇട്ടിട്ട് വരിക എന്ന് പറയുന്നത് ആ കുട്ടിയുടെ ഒരു മൗലിക അവകാശമല്ലേ? അവർ വിശ്വസിക്കുന്ന മതം അതിനനുവദിക്കുന്നുണ്ടെങ്കിൽ, അല്ല അല്ല മതം അത് പറയുന്നുണ്ടെങ്കിൽ അത് ചെയ്യാനുള്ള അവകാശം അവർക്കില്ലേ? അപ്പോൾ സിഖുകാർ തലപ്പാവ് വെക്കുന്നതിന് ആർക്കും ഒരു പ്രശ്നമില്ലേ? സിഖ് കുട്ടികൾ സ്കൂൾ മുതൽ അവർ തലപ്പാവ് വെച്ച് നടക്കുമല്ലോ, അതിനാർക്കും ഒരു പ്രശ്നമില്ല.
പോലീസുകാരായിട്ടുള്ള സിഖുകാർക്ക് തൊപ്പിക്ക് പകരം തലപ്പാവ് വെക്കാനായിട്ടുള്ള പെർമിഷൻ ഇല്ലേ? പട്ടാളത്തിലും പട്ടാളത്തിലേക്ക് ഉയർന്ന ഉദ്യോഗസ്ഥരെന്ന് പറയുന്നത് ഈ സിഖുകാർ തന്നെയല്ലേ? അവരെല്ലാം ഈ തലപ്പാവ് വെച്ചുകൊണ്ടല്ലേ നടക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ പോലെ എക്സെപ്ഷൻ ഉണ്ടോ? ഹെൽമെറ്റ് പോലും വെക്കാറില്ല പഞ്ചാബിൽ പോയി കഴിഞ്ഞാൽ ഈ തലപ്പാവ് വെക്കുന്ന ആൾക്കാർ. അപ്പോൾ ഇതൊക്കെ എക്സെപ്ഷൻ ആണോ? ഒരു പ്രത്യേക മതവിഭാഗത്തിന് മാത്രം എന്തുകൊണ്ട് എക്സെപ്ഷൻ കൊടുക്കുന്നു? എന്താ മുസ്ലിം സമുദായത്തിലുള്ള ആളുകൾക്ക് ഹിജാബ് ധരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല? അവർ മുഖം മറച്ച് വരുന്നില്ലല്ലോ. അവർ മുഖം മറച്ചിട്ട് വരികയാണെങ്കിൽ ഓക്കെ പറയാം, മുഖം മറച്ചിട്ട് വരുന്നില്ലല്ലോ. വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോഴത്തേക്കിനും നമുക്ക് കാണാം കുട്ടികൾ ഹിജാബ് ധരിച്ച് സ്കൂൾ യൂണിഫോം ഇട്ടിട്ട് സ്കൂളിൽ പോകുന്നത്. നമുക്ക് മുസ്ലിം കൺട്രീസിലല്ല ഞാൻ പറയുന്നത്, മുസ്ലിം കൺട്രീസ് അല്ലാത്ത സ്ഥലങ്ങളിൽ, even I have seen it in U K, Europe, അങ്ങനെ പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. മുസ്ലിം വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ, കുട്ടികൾ, അവർ ഹിജാബ് ധരിച്ചുകൊണ്ട് അവർ സ്കൂളിൽ പോകുന്നത് കണ്ടിട്ടുണ്ട്. അതേപോലെ നമുക്ക് പൈലറ്റുമാർ, അവരുടെ യൂണിഫോമിൻ്റെ ഭാഗമല്ല ഹിജാബ്, അവർ ഹിജാബ് ധരിച്ച് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. യു കെയിലൊക്കെ പോയി കഴിഞ്ഞാൽ, യൂറോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഹോസ്പിറ്റൽസിൽ വർക്ക് ചെയ്യുന്ന നേഴ്സുമാർ, അവർക്ക് അവർക്ക് വേറെ തൊപ്പിയുണ്ടാവും, പക്ഷേ അവർ മുസ്ലിം വിശ്വാസികളാണ്, അവർ ഹിജാബ് ധരിച്ച് പോകുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ വെസ്റ്റേൺ രാജ്യങ്ങളിൽ പോലും നമുക്ക് ഇതിനൊന്നും ഒരു ബുദ്ധിമുട്ടോ റെസ്ട്രിക്ഷൻസോ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഇനി ഉണ്ടെങ്കിൽ എനിക്കറിയില്ല കേട്ടോ, ഉണ്ടെങ്കിൽ അത് കോപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടോ എന്ന് എനിക്കറിയില്ല. അവർ അത് ഉപയോഗിക്കുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെന്താ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എന്താണ് ഇതിന് മാത്രം അസഹിഷ്ണുത എന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. സി, എന്താണ് ഇതിനകത്തെ പ്രശ്നം? ഒരു കുട്ടി, ആ കുട്ടിയുടെ വിശ്വാസപ്രകാരമുള്ള ഒരു ഹിജാബ്, ആ കുട്ടി യൂണിഫോം ധരിക്കുന്നുണ്ട്, ആ യൂണിഫോമിന് എക്സ്ട്രാ ആയിട്ട് ഹിജാബ് ധരിച്ചു വരുന്നു, അത് അവരുടെ വിശ്വാസമല്ലേ? സി, നമ്മളെ ഈ വീഡിയോയിൽ കണ്ട ആ സ്കൂൾ മാനേജ്മെൻറ്റ് അവരവരുടെ വിശ്വാസപ്രകാരമുള്ള വസ്ത്രമല്ലേ അവർ ധരിച്ചിരിക്കുന്നത്, അല്ലേ? പക്ഷേ അതിനും ആർക്കും പ്രശ്നമില്ല. ഓക്കെ, അത് യൂണിഫോമിൻ്റെ ഭാഗമല്ല എന്ന് പറഞ്ഞാൽ അത് അവരുടെ യൂണിഫോം അല്ലേ അവർ ധരിച്ചിരിക്കുന്നത്? അവരുടെ യൂണിഫോം ആണല്ലോ അത്, അല്ലേ? അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആളുകളിൽ, നമ്മുടെ സൊസൈറ്റിയിൽ ഭയങ്കരമായിട്ടുള്ള വർഗീയ വിഷം കുത്തി നിറയ്ക്കുന്ന കാര്യങ്ങളാണ് ഇതുപോലുള്ള സംഭവങ്ങൾ. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്.
ങ്ങളുണ്ട്, അതൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
Uh, have lost another three overs from their allotment.
ചോദ്യങ്ങൾ ഉന്നയിക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
So India struggling to get any momentum in the innings, coming on and off, losing wickets.
അതെന്താ സിസ്റ്ററെ, അണ്ണാക്കിൽ പിരിവെട്ടിയോ? ഉത്തരം പറയടോ ചോദ്യങ്ങൾക്ക്.
Now this again,
അല്ല, ഈ സ്കൂളിനെ കുറിച്ച് മുൻപ് വല്ല പരാതിയും ഉണ്ടായിട്ടുണ്ടോ?
confidently driven. Ground staff, they haven't been this busy in about the last four years combined.
രണ്ടായിരത്തി എട്ട് November ഇരുപത്തിയൊൻപത്.
They're doing a great job. And they'll have nine point two overs to bat, India.
രണ്ട് ശിരോവസ്ത്രങ്ങൾ, രണ്ടു നിയമം, രണ്ടു നീതി.
എൻ്റെ മകള് ഹിജാബ് ധരിച്ചു വരുമ്പോൾ കുട്ടികൾക്ക് ഭയമുണ്ടാകുന്നു എന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞത് എൻ്റെ മകൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയ വാക്കാണ്.
Edge over the keeper's head, that'll fall safely.
എന്നാ പിന്നൊന്ന് തല മറച്ചേക്കാം. ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ കന്യാസ്ത്രീ തട്ടമിടണമെന്ന്? ബിക്കിനി ഇട്ടാലും പോരെ?
ഇന്ന ആള് ഇത് ധരിക്കണമെന്നുള്ളത്, ഈ മതത്തിൽപ്പെട്ടവർ ഇത് ധരിക്കണമെന്ന് ഒരിക്കലും എഴുതാൻ പാടില്ല.
ശിരോവസ്ത്ര വിവാദത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് സെന്റ് റീത്ത സ്കൂളിന് തിരിച്ചടി. ശിരോവസ്ത്രം ധരിച്ച കുട്ടിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കണമെന്ന ഉത്തരവിന് സ്റ്റേയില്ല.
തട്ടമിട്ട് സ്കൂളിൽ വന്ന കുട്ടിയുടെ മാതാപിതാക്കൾ മൗലി മതമൗലികവാദികളും വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കാത്തവരും പിന്തിരിപ്പന്മാരുമൊക്കെയാണോ? മുടക്കിയപ്പോ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശം പതിമൂന്നുകാരിക്ക് നിഷേധിച്ചപ്പോ, പഠിക്കാനുള്ള അവകാശം നിഷേധിച്ച് പീഡിപ്പിച്ച് നാണം കെടുത്തി ആ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടപ്പോ എല്ലാവർക്കും തൃപ്തിയായല്ലോ അല്ലെ?
ടി സി മേടിച്ച് പോകാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു.
തലയിൽ തട്ടമിട്ട കന്യാസ്ത്രീ തലയിൽ തട്ടമിട്ട പതിമൂന്നുകാരിയെ നോക്കി പറഞ്ഞു.
Anyway, we have to get the uh, Respond of the parents.
അല്ല, എന്ത് തേങ്ങയാണ് ഈ സ്ത്രീ പറയുന്നത്? ഗ്രാമർ മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടല്ലോ. ഇവർ ആ സ്കൂളിലെ ഇംഗ്ലീഷ് ടീച്ചറാണ്. ഇവിടെ ഇംഗ്ലീഷ് പറയേണ്ട യാതൊരു ആവശ്യമില്ല. എന്നിട്ടും തന്റെ കഴിവ് പാണ്ഡിത്യം തെളിയിക്കാൻ വേണ്ടി ഇംഗ്ലീഷ് പറഞ്ഞപ്പോ മുഴുവൻ തെറ്റു പറയുന്നു. അല്ല സ്ത്രീയെ, തട്ടമിടലൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം. ഇത് പള്ളിക്കൂടല്ലേ, വിദ്യാലയം. ആദ്യം പോയി കുറച്ച് ഗ്രാമറും ഇംഗ്ലീഷും ഒക്കെ പഠിച്ചിട്ട് വാ, എന്നിട്ട് കുട്ടികളെ മര്യാദയ്ക്ക് പഠിപ്പിക്കാം. അവനവന്റെ ജോലി ആദ്യം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് മതി വർഗീയ വിഷം ചീറ്റലും അപരമത വിദ്വേഷവും വിചാരണയും പതിമൂന്നുകാരിയോട് പ്രതികാരം ചെയ്യലുമൊക്കെ. ആദ്യം സ്വന്തം പണി നന്നായിട്ട് എടുക്കുക.
ഒരു കുട്ടിയുടെ തലയിൽ ഒരു ഹിജാബ് ഇരുന്നാൽ അസഹിഷ്ണുത പെരുക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ടോ? യേശുവിന്റെ മനോഹരമായ ചേർത്തുപിടിക്കലിന്റെ ചരിത്രത്തെ നിരന്തരം പറയുന്ന സഭാപിതാക്കൾ കൂടി ഞാൻ ഈ ചോദ്യം ആവർത്തിച്ചുകൊണ്ട് പറയുന്നു. നമ്മുടെ നാടിന്റെ മാത്രമല്ല ലോകത്തിന്റെയും കൂടി എത്രയോ മനോഹരവും വിശാലവുമായ ചരിത്രത്തിന്റെ ഉള്ളടക്കത്തിൽ എന്തിന് ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പറയാൻ ആഗോള ക്രൈസ്തവ സഭയുടെ പ്രിയപ്പെട്ട പിതാവായിട്ടുള്ള പോപ്പ് തയ്യാറാകുന്നിടത്ത് പോലും ആ മഹാമനസ്കതയുടെയും സഹിഷ്ണുതയുടെയും ചരിത്രം നാം അഭിമാനത്തോടെ പറയുമ്പോൾ ഒരു കൊച്ചു പെൺകുട്ടിയുടെ തലയിലെ അവളുടെ ഹിജാബ് ഒരു വല്ലാത്തൊരു അസഹിഷ്ണുതയുടെ ഒരു നോവായി പടരേണ്ടത് തല മൊത്തം മറച്ച ഒരു സഹോദരിക്കാകുന്നത് എങ്ങനെയെന്നുള്ള ചോദ്യം സ്വയം ചോദിക്കാൻ.
ഞാൻ പറയട്ടെ, ഞാൻ ഒരു ഇസ്ലാം മത വിശ്വാസിയാണ്. കൂടാതെ ഞാൻ മതത്തിൽ വിശ്വസിക്കുന്ന ഒരു ആളുമാണ്. അങ്ങനെ ഇരിക്കെ എൻ്റെ എസ് എൽ സി ബുക്കിൽ ഇന്നും ഉള്ളത് ഞാൻ തൊപ്പി വെച്ചിരിക്കുന്ന മതപരമായ പഠനം കാലത്താണ് ഞാൻ എസ് എൽ സി എഴുതുന്നത്. അന്ന് തൊപ്പി വെച്ചിരിക്കുന്ന ഫോട്ടോ ആണ് ഇന്നും ഉള്ളത്. ഞാൻ പഠിച്ചത് പതാരം ശാന്തിനികേതനം മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. അന്നൊന്നും ഒരു വിലക്കോ തൊപ്പിയിടുന്നതിൻ്റെ പേരിൽ എനിക്ക് ആ സ്കൂളുകളിൽ നിന്നോ കൂട്ടുകാരിൽ നിന്നോ ഒന്നും വന്നിട്ടില്ല. ഞങ്ങളൊക്കെ കളിച്ചതും വളർന്നതും പഠിച്ചതും ഒന്നും ജാതി നോക്കിയോ മതം നോക്കിയോ ഒന്നുമല്ല. എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്ന മതത്തിൽ പലർക്കും ഒരു ധാരണയുണ്ട്, മദ്രസകളിൽ വർഗീയതയാണ് പഠിപ്പിക്കുന്നത്.
ഈ മതത്തിൽപ്പെട്ടവർ ധരിക്കണമെന്ന് ഒരിക്കലും എഴുതാൻ പാടില്ല.
എൻ്റെ പ്രിയമുള്ളവരെ, മദ്രസകളിൽ പഠിപ്പിക്കുന്നത് ഒരിക്കലും വർഗീയതയോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല.
അതുകൊണ്ട് സത്യമാണ്.
അവിടെ മറ്റ് മതങ്ങളുടെ കാര്യമേ ചർച്ച ചെയ്യപ്പെടുന്നില്ല.
നിലവിലെ തീരുമാനം ആ, മതേതരത്വ രാജ്യമാണ്.
നമ്മളുടെ വിശ്വാസത്തെ, നമ്മളുടെ ആചാരാനുഷ്ഠാനങ്ങളെ കുറിച്ച് കുട്ടികളെ ബോധവാന്മാരാക്കുന്ന ഒരു ഇടം, അത് മാത്രമാണ് മദ്രസ.
ഇവിടെ എല്ലാ കുട്ടികളും ഈക്വലാണ്, എല്ലാവരും ഈക്വലാണ്, അവർ ഈക്വലായിട്ട് തന്നെ പഠിച്ചോട്ടെ.
എൻ്റെ മതം എന്നെ പഠിപ്പിച്ചത് നീ നിന്റെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ബഹുമാനിക്കുകയും ചെയ്യണമെന്നാണ്.
ഇത് ഈക്വലായിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഓരോ കുട്ടിക്കും ആ, ഒരു സ്റ്റാൻഡേർഡ് റൂളി റൂളിന്റെ അകത്ത് ഒരിക്കലും ഇന്ന ആള് ഇന്ന ധരിക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ ഇന്ന ആള് ഇത് ധരിക്കണം എന്നുള്ളത്, ഈ മതത്തിൽപ്പെട്ടവർ ഇത് ധരിക്കണമെന്ന് ഒരിക്കലും എഴുതാൻ പാടില്ല.
അവരെ നീ കൂട്ടുകാരനാക്കണ്ട, നീ അല്ലെങ്കിൽ അവരെ നശിപ്പിക്കണം എന്നുള്ളതല്ല. ഈ കാണിക്കുന്ന വർഗീയതയും ആരെങ്കിലും വർഗീയതകൾ കാണിക്കുന്നുണ്ടെങ്കിൽ അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ ഈ ലോകത്തുള്ള ഏതാനും ഇച്ഛകൾക്ക് വേണ്ടി മാത്രമാണ് അവർ വർഗീയത കാണിക്കുന്നത്.
അതുകൊണ്ട് സത്യമാണ്.
മതം പഠിക്കാത്തവരാണ് വർഗീയത പറയുന്നതും ചെയ്യുന്നതും. മതം പഠിച്ച ഒരു വ്യക്തി ഒരിക്കലും വർഗീയത കാണിക്കില്ല, വർഗീയത പറയില്ല, വർഗീയത ചെയ്യില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഞങ്ങളുടെ മാർഗദർശിയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ, നീ നിന്റെ വിശ്വാസത്തെ മുറുകെ പിടിക്കുകയും മറ്റുള്ളവരുടെ വിശ്വാസത്തെ ബഹുമാനിക്കുകയും ചെയ്യുക. ജൂതനായ ഒരു വ്യക്തിയുടെ ശവം കൊണ്ടുപോയപ്പോൾ എണീറ്റ് നിന്ന് തലപ്പാവ് മാറ്റി ബഹുമാനിച്ച് ആ ശവത്തെ. അന്നേരം അനുയായികൾ പറഞ്ഞു അതൊരു ജൂതനാണ്. അന്നേരം നബി തങ്ങൾ അവിടെ തിരുത്തി, അല്ല, അതൊരു മനുഷ്യന്റെ ശവമാണ് കൊണ്ടുപോയത്. ആ ഒരു കാഴ്ചപ്പാടാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ അത് മനസ്സിലാക്കണം. ഇസ്ലാം മതത്തിൽ ജനിച്ചതുകൊണ്ട് മാത്രം ഒരു വിശ്വാസിയാണോന്നില്ല. ഇസ്ലാം മതത്തിൽ ജനിച്ചിട്ട് ഇസ്ലാമിൻ്റെ രീതിയിൽ ജീവിക്കാത്ത എത്രയോ ജനങ്ങളുണ്ട്. എന്നാൽ ഇസ്ലാമിൽ ജനിച്ച് ഇസ്ലാമിൻ്റെ മൂല്യങ്ങളും അതിൻ്റെ വിശ്വാസങ്ങളും കാത്ത് സംരക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യരുമുണ്ട്. ഇസ്ലാം ആകണമെങ്കിൽ അല്ലെങ്കിൽ ഒരു വിശ്വാസിയാകണമെങ്കിൽ അവൻ അനുവർത്തിക്കേണ്ട, ആണും പെണ്ണും അനുവർത്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ അവരുടെ ചട്ടങ്ങളിൽപ്പെട്ടതാണ് ഈ ഹിജാബും മറ്റു കാര്യങ്ങളുമൊക്കെ. അതൊരു കുട്ടിയെ സംബന്ധിച്ച് അവക്കതിൽ താല്പര്യമുണ്ട്. തലയിൽ തുണിയിടാത്ത എത്രയോ പേരുണ്ട്, എത്രയോ മുസ്ലിങ്ങളുണ്ട്. ആരെങ്കിലും പറയുന്നോ നിങ്ങൾ തട്ടമിട്ടുകൊണ്ട് നടക്കണമെന്ന്? അവരെ പഠിപ്പിക്കുന്നു. അവർക്ക് താല്പര്യമുണ്ടേ അതനുസരിക്കട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. അപ്പം അനുസരിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അത് തള്ളിക്കളയുവാനും അനുസരിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് ഉൾക്കൊള്ളുവാനും ഉള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. അതിൻ്റെ പേരിൽ അവരുടെ വിദ്യാഭ്യാസത്തെ തടയാൻ ആർക്കും അനുവാദമില്ല. ഈ പറയുന്ന എനിക്കാണെങ്കിലും ഈ നമ്മുടെ ഈ കേരളത്തിലാണെങ്കിലും ഇന്ത്യ എന്ന മഹാരാജ്യത്താണെങ്കിലും അതിൻ്റെ പേരിൽ അവരെ അവഗണിക്കാനോ തള്ളിപ്പറയുവാനോ ആർക്കും അനുവാദമില്ല. നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ചാൽ കാണാം, ആ പറയുന്ന സിസ്റ്റർ അവരുടേതായ മതത്തിൻ്റെ ആ കന്യാസ്ത്രീകൾ ധരിക്കുന്ന എന്താണ് തിരോവസ്ത്രം ധരിച്ചുകൊണ്ടാണ്. അതെന്തിൻ്റെ പേരിലാണ് അവർ ധരിക്കുന്നത്? അതൊരു വിശ്വാസത്തിൻ്റെ പേരിൽ ജീവിക്കുന്നത് കൊണ്ടല്ലേ അങ്ങനെ ധരിച്ചുകൊണ്ട് ആ സിസ്റ്റർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് സംസാരിക്കാൻ കാരണമായത്. അതുപോലെ ആ കുട്ടിക്കും വിശ്വാസമില്ലേ? ആ കുട്ടിയുടെയും മൗലികമായ അവകാശമല്ലേ അവൻ വിശ്വസിക്കുന്ന മതത്തിൽ അതിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുസരിച്ചുകൊണ്ട് ജീവിക്കണം എന്നുള്ളത്. അതിൽ നമ്മൾ എന്തിനാണ് കൈകടത്താൻ പോകുന്നത്? അതുകൊണ്ട് ഒരു മനുഷ്യൻ്റെ മൗലിക അവകാശങ്ങളെ കൈകടത്താൻ നമ്മൾ ഒരിക്കലും പോകരുത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിലായാലും ഇന്ത്യയിലാണെങ്കിലും എല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ഇസ്ലാം മതത്തിൽ ഒരിക്കലും തീവ്രവാദത്തെ പഠിപ്പിക്കുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കണം, എൻ്റെ പ്രിയ കൂട്ടുകാർ, എൻ്റെ പ്രിയ കാണികൾ മനസ്സിലാക്കണം. ഇസ്ലാം മതത്തിൽ ഒരിക്കലും മറ്റൊരു മതത്തിൽപ്പെട്ടവനെ കൊല്ലുവാനോ മറ്റു മതങ്ങളെ കളിയാക്കുവാനോ കുറ്റം പറയുവാനോ ഒന്നും പഠിപ്പിക്കുന്നില്ല. ഇസ്ലാം മതം പറയുന്നത് നീ ഒരു വിശ്വാസിയാണെങ്കിൽ നിന്റെ മതത്തിൻ്റെ കാഴ്ചപ്പാടുകളെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുകയും അതോടൊപ്പം മറ്റുള്ളവർക്ക് അവരുടെ കാഴ്ചപ്പാട്, അവരുടെ അവർക്ക് അവരുടെ മതം, നിനക്ക് നിന്റെ മതം, അവരെ കളിയാക്കാനോ അവരെ കൊല്ലുവാനോ അവരെ ആചാരങ്ങളെ തള്ളിപ്പറയുവാനോ ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മുടെ മതം അത് പഠിപ്പിക്കുന്നതുമില്ല. ഞങ്ങൾ ആരും കൂട്ടുകൂടിയത് മതം നോക്കിയിട്ടല്ല, ജാതി നോക്കിയിട്ടല്ല, നിറം നോക്കിയിട്ടല്ല, മറ്റ് കാര്യങ്ങളൊന്നും നോക്കിയിട്ടല്ല. നമ്മളെല്ലാം മനുഷ്യർ നോക്കിയിട്ടാണ് ഇന്നും അന്നും എന്നും ജീവിക്കുന്നത്. പിന്നെന്താണ്, ഓരോരുത്തരും ഓരോ മതത്തിലും ഓരോ വിശ്വാസത്തിലും ഓരോ ആചാരത്തിലും എന്തെടുക്കുന്നു, വിശ്വസിക്കുന്നു, മുമ്പോട്ട് പോകുന്നു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും വ്യക്തിപരമായ സ്വാതന്ത്ര്യമുണ്ട്. അത് അവൻ കഴിക്കുന്ന ഭക്ഷണത്തിലായാലും അവൻ ഉടുക്കുന്ന വസ്ത്രത്തിലായാലും അവൻ പഠിക്കുന്ന പഠനത്തിലായാലും എല്ലാത്തിലും അവർക്ക് വ്യക്തിപരമായ താല്പര്യങ്ങളുണ്ട്. അവർക്ക് വ്യക്തിപരമായ എന്തുണ്ട്, സ്വാതന്ത്ര്യങ്ങളുണ്ട്. അതുകൊണ്ട് അതിന് കളങ്കം വരുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ ഈ ഉന്നതമായ രീതിയിൽ നമ്മുടെ കുട്ടികളെ വാർത്തെടുക്കുവാൻ പോകുന്ന ഇടങ്ങളാണ് ഈ കലാലയങ്ങൾ. അവിടെ തന്നെ ഇങ്ങനെയുള്ള വർഗീയപരമായ രീതിയിൽ വേർതിരിച്ച് മാനസികമായി തളർത്തരുത് എന്നൊരു അപേക്ഷ എനിക്കുണ്ട്. അതില്ല, മതമെന്നും മനുഷ്യൻ്റെ നന്മയ്ക്കാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള എന്നെ കേട്ട എൻ്റെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ഈ കാര്യത്തിൽ പറയണമെന്ന് വിചാരിച്ചു അതാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. വേറൊരു വീഡിയോയുമായി കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.